കാറ്റിൽ തെങ്ങ് വീണ് വീട് പൂർണ്ണമായും തകർന്നു. വയോധികയ്ക്ക് പരിക്കേറ്റു. CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പൊയിൽ ഇന്ന് വൈകുന്നേരമാണ് കാറ്റിൽ തെങ്ങ് വീണ് വീട് പൂർണ്ണമായി തകർന്നത്. വീട്ടിലുണ്ടായിരുന്ന കൂടക്കാട്ട് കത്തരീനയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാപ്പോയിലെ CK Sarojini വാടക കൊടുത്ത വീടാണ് പൂർണ്ണമായും തകർത്തത്. വൈകുന്നേരം 5 മണിയോടെയാണ് മഴക്കൊപ്പം വീശിയടിച്ച കാറ്റിലാണ് തെങ്ങ് വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണത്. വീട്ടിലുണ്ടായിരുന്ന മറ്റാളുകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.